ശരീരമിരിക്കുന്നിടത്ത് മനസ്സിരിക്കാത്ത അവസ്ഥ. പല ആളുകളും ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. അതായത് അവർ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നു, പക്ഷേ അവരുടെ മനസ്സ് മറ്റെവിടെയോ ചലിച്ചുകൊണ്ടിരിക്കുന്നു. ചെയ്യുന്ന കാര്യത്തിൽ മനസ്സിരിക്കുന്നില്ല. എപ്പോഴും മനസ്സുകൊണ്ട് മറ്റൊരിടത്ത് ജീവിക്കുന്നൊരവസ്ഥ. ഈ അവസ്ഥയിൽ നിന്ന് എങ്ങനെയാണ് മുക്തമാവുക? ഈ അവസ്ഥയിൽ നിന്ന് എങ്ങനെയാണ് മുക്തമാവുക എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുന്നതിന് മുൻപ് എന്താണ് ഈ അവസ്ഥ എന്നൊന്ന് മനസ്സിലാക്കാം. മനസ്സിന് രണ്ടവസ്ഥകളാണുള്ളത്. ഒന്ന് മൈൻഡ് ഫുള്ളായിരിക്കുന്ന അവസ്ഥ, മറ്റൊന്ന് മൈൻഡ്ഫുള്ളായിരിക്കുന്ന അവസ്ഥ. മൈൻഡ് ഫുള്ളായിരിക്കുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ മനസ്സിൽ ഒരുപാട് ചിന്തകൾ നടന്നുകൊണ്ടിരിക്കുന്നു. താൻ എന്തിലാണോ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് അവിടേക്ക് മനസ്സ് വരുന്നില്ല. കാരണം മനസ്സിൽ ഒരുപാട് ലോഡുകൾ കിടക്കുന്നുണ്ട്. ആ ലോഡുകളെ പ്രോസസ്സ് ചെയ്യുന്നതിൽ മനസ്സ് സമയത്തെ വിനിയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അഥവാ നിങ്ങളുടെ മനസ്സ് ഇങ്ങനെ ഓരോ കാര്യങ്ങളിലും മാറി മാറി ചേക്കേറിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ മനസ്സ് ചോദിക്കുന്ന പല ചോദ്യങ്ങൾക്കും നിങ്ങൾ ഉത്തരം നൽകിയിട്ടില്ല എന്നുള്ളതാണ്. അതായത് നമ്മുടെ മനസ്സിന് ചില ചോദ്യങ്ങളുണ്ട്. ചിന്തകളായിരിക്കുന്നതെല്ലാം ചോദ്യങ്ങളായിരിക്കും. പല ചോദ്യങ്ങളുമുണ്ടായിരിക്കും. ഈ ചോദ്യങ്ങൾക്ക് പ്രോപ്പറായി ആൻസർ ചെയ്യപ്പെട്ടിട്ടില്ല എങ്കിൽ മനസ്സ് ആ കാര്യത്തിൽ ചിന്തകളെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. കാരണം മനസ്സിന് നിർണയങ്ങൾ എടുക്കുവാൻ കഴിയില്ല. മനസ്സിന് ചിന്തിച്ചുകൊണ്ടിരിക്കുവാനേ കഴിയുകയുള്ളൂ. നിർണയങ്ങൾ എടുക്കണമെങ്കിൽ മനസ്സിനെ ബുദ്ധിയുടെ കൂടെ ചേർന്ന് പ്രവർത്തിപ്പിക്കണം. അങ്ങനെ സംഭവിക്കണമെങ്കിൽ നിങ്ങളൊരു പുസ്തകവും പെന്നും എടുത്ത് എന്ത് ചിന്തയാണോ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ആ ചിന്തകളെല്ലാം ആ പുസ്തകത്തിലേക്ക് എഴുതിക്കൊണ്ടിരിക്കണം. കുറച്ച് സമയം എഴുതിക്കൊണ്ടിരിക്കുകയും ഒരുവിധം എഴുതിക്കഴിഞ്ഞാൽ അവിടെ നിർത്തുകയും അതിനുശേഷം ആ എഴുതിയതിനെ വായിക്കുകയും ഇതിലെന്തെങ്കിലും ചോദ്യങ്ങളായിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കുകയും ചെയ്യണം. ചോദ്യങ്ങളായിട്ട് എന്തെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അതിന് ഞാൻ എന്ത് ഉത്തരമാണ് കൊടുക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുകയും ആ ഉത്തരം അവിടെ എഴുതുകയും വേണം. ഈയൊരു പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന ചോദ്യശരങ്ങൾക്ക് ആൻസർ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സ് നിങ്ങൾ വിളിക്കുന്ന സ്ഥലത്തേക്ക് വരാൻ തുടങ്ങും. അതായത് നിങ്ങൾക്ക് ഓരോ പ്രവൃത്തികളിലും മനസാന്നിധ്യമുണ്ടാകാൻ തുടങ്ങും. ഇനി നമുക്ക് മനസാന്നിധ്യം വർദ്ധിപ്പിക്കുവാനുള്ള കുറച്ച് പ്രാക്ടീസുകൾ പറഞ്ഞു തരാം. നമ്മൾ നിത്യവും ചെയ്യുന്ന പലതരം പ്രവൃത്തികളുണ്ട്. എന്നാൽ ഈ പ്രവൃത്തികളിലൊന്നും നമ്മുടെ മനസ്സ് നിൽക്കുന്നില്ല. ഇതിൽ രണ്ട് തരം പ്രവൃത്തികളെ നമുക്ക് ഉൾപ്പെടുത്താം. ഒന്ന്, മനസ്സിൻ്റെയും ബുദ്ധിയുടെയും ഇൻവോൾവ്മെൻറ്റ് വളരെയധികം ആവശ്യമുള്ള പ്രവൃത്തികൾ. മറ്റൊന്ന്, അധികം മനസ്സും ബുദ്ധിയും ചലിപ്പിക്കേണ്ടാത്ത പ്രവൃത്തികൾ. അതേതാണ് ഈ ചലിപ്പിക്കേണ്ടാത്ത പ്രവൃത്തികൾ? അത് നമ്മൾ നിരന്തരം ചെയ്യുന്ന കാര്യങ്ങൾ. ഉദാഹരണത്തിന് നമ്മൾ പല്ല് തേക്കുന്നത്, കുളിക്കുന്നത്, മുറ്റമടിച്ചു വാരുന്നത്, പാത്രം കഴുകുന്നത്, ഇങ്ങനെ എന്തെല്ലാം ജോലികൾ നമ്മൾ ചെയ്യുന്നുണ്ടോ യാന്ത്രികമായി നമ്മെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന അത്തരത്തിലുള്ള പ്രവൃത്തികൾ. ഈ പ്രവൃത്തികൾക്ക് നമ്മുടെ മനസ്സിൻ്റെ സാന്നിധ്യം അധികം ആവശ്യമില്ല. അത് യന്ത്രം പോലെ പ്രവർത്തിക്കും. ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മനസ്സിനെ ഹാൻഡിൽ ചെയ്യേണ്ട രീതി വേറെയാണ്. പിന്നെ നമ്മുടെ മനസ്സിനെയും ബുദ്ധിയെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യേണ്ട ചില പ്രവൃത്തികളുണ്ട്.
തലച്ചോറ് കൊണ്ട് ചെയ്യേണ്ട പ്രവൃത്തികൾ, എഴുതുന്നത്, വായിക്കുന്നത്, എന്തെങ്കിലും ഒഫീഷ്യൽ ജോലികൾ ചെയ്യുന്നത്, ഇത്തരം കാര്യങ്ങളിലെല്ലാം നമ്മുടെ മനസ്സും ബുദ്ധിയും ഒപ്പമുണ്ടായിരിക്കണം. ഈ രണ്ട് പ്രവൃത്തികളിലും രണ്ട് തരത്തിലാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്. ആദ്യം നമുക്ക് ഈ മനസ്സിൻ്റെ സാന്നിധ്യം അധികം ആവശ്യമില്ലാത്ത കാര്യങ്ങളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യാമെന്ന് നോക്കാം. നമ്മുടെ മനസ്സ് മറ്റൊരു സ്ഥലത്ത് പ്രവർത്തിക്കുവാനുള്ള സാധ്യത കൂടുതൽ നമ്മുടെ മനസ്സിന് അധികം ഇടപാടില്ലാത്ത പ്രവൃത്തികൾ ചെയ്യുമ്പോഴാണ്. അതുകൊണ്ട് നമ്മുടെ മനസ്സിനധികം ഇടപാടില്ലാത്ത എന്തെങ്കിലും പ്രവൃത്തികൾ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നമുക്ക് ചിന്തിക്കുവാനുള്ള ഒരു സബ്ജക്റ്റ് നമ്മൾ ആദ്യം തന്നെ തയ്യാറാക്കണം. മനസ്സൊരു മെഷീനറി പോലെയാണ്. ആ മെഷീനറി വെറുതെ പ്രവർത്തിക്കുകയില്ല. അതിലെന്തെങ്കിലും ഇട്ട് അരച്ചുകൊണ്ടിരിക്കണം. അതിൽ അരയ്ക്കുവാൻ നമ്മൾ ഒന്നും ഇട്ടുകൊടുത്തില്ല എങ്കിൽ അത് അരയ്ക്കുവാനുള്ള എന്തെങ്കിലും സ്വയം പോയി കണ്ടെത്തും. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിന് കുറച്ച് സമയത്തേക്ക് പ്രത്യേകിച്ച് ഇടപാടൊന്നുമില്ലാത്ത ഒരു പ്രവൃത്തിയിൽ നിങ്ങൾ മുഴുകാൻ പോവുകയാണെന്നിരിക്കട്ടെ. ഉദാഹരണത്തിന് നിങ്ങൾ വീട് ക്ലീൻ ചെയ്യാനിരിക്കുകയാണെന്നിരിക്കട്ടെ. ഈ സമയത്ത് നിങ്ങളുടെ മനസ്സതിൽ പൂർണ്ണമായി സാന്നിധ്യം കൊണ്ടുവരികയില്ല. അപ്പോൾ ഈ സമയത്ത് നമ്മൾ എന്തു ചെയ്യും? ആ പ്രവൃത്തി ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും പുസ്തകത്തിലെ കുറച്ച് പേജുകൾ വായിക്കുക, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ക്ലാസ്സോ മറ്റോ കേൾക്കുക. അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിലേക്കൊരു ഇൻപുട്ട് കൊടുക്കുക. ഈ ഇൻപുട്ട് കൊടുത്തതിന് ശേഷം ഈ പ്രവൃത്തി ചെയ്തു തീരുന്നത് വരെ ഞാൻ ഇതേക്കുറിച്ച് ചിന്തിക്കേണ്ടതാണ്, ഞാൻ ഇതിൻ്റെ ഡെപ്തിലേക്ക് പോകേണ്ടതാണ്, ഈ വിഷയത്തെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ എനിക്കൊരുപാട് ഗുണമുണ്ടാകും എന്ന് മനസ്സിലാക്കുക. ഈ പ്രവൃത്തി ചെയ്തു തീരുമ്പോഴേക്കും ഇതേക്കുറിച്ചിട്ട് ചില കാര്യങ്ങൾ ചിന്തിച്ചു വെക്കണം എന്ന് മനസ്സിനെ ഏൽപ്പിക്കുക. അതിനുശേഷം നിങ്ങൾ അത്തരത്തിലുള്ള പ്രവൃത്തികളിലേക്ക് മുഴുകിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സ് ആവശ്യമില്ലാത്ത അത്തരം പ്രവൃത്തികളിൽ നിങ്ങളുടെ മനസ്സ് നിങ്ങളെ ഏൽപ്പിച്ച പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കും. ഇതാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തികളെ ഹാൻഡിൽ ചെയ്യുവാനുള്ള വഴി. ഇനി മറ്റൊരു ഘട്ടമാണ്, അതായത് നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നിങ്ങളുടെ മനസാന്നിധ്യം ആവശ്യമുണ്ട്, എന്നാൽ മനസ്സ് അവിടേക്ക് വരുന്നില്ല. ഇത്തരം പ്രവൃത്തികളിൽ നിങ്ങൾക്ക് മനസാന്നിധ്യം ഉണ്ടാക്കിയെടുക്കുവാൻ എന്താണ് ചെയ്യുക? ഇതിന് രണ്ട് പ്രാക്ടീസ് പറഞ്ഞുതരാം. ഒന്നാമത്തെ പ്രാക്ടീസാണ് മനസ്സിൽ ഉരുവിട്ടുകൊണ്ട് ചെയ്യുക എന്നുള്ളത്. ഉദാഹരണത്തിന് പൊതുവെ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരാശയക്കുഴപ്പമുണ്ട്. ഒരു 2-3 ഡോറുകൾ പൂട്ടിയിറങ്ങേണ്ട സമയമാണെന്ന് വിചാരിച്ചോളൂ, ഓഫീസിലോ വീട്ടിലോ മറ്റോ. പക്ഷേ പൂട്ടിയിറങ്ങിയതിന് ശേഷം കുറച്ച് യാത്ര ചെയ്തതിന് ശേഷം ഞാൻ എല്ലാ ഡോറും പൂട്ടിയോ എന്ന് സംശയമുണ്ടാകും. ഇതുപോലെ പല കാര്യങ്ങളും നമ്മൾ ചെയ്തത് ശരി തന്നെയായിരുന്നോ എന്ന് നമുക്ക് തന്നെ സംശയമുണ്ടാകും. ഇത്തരം ഘട്ടങ്ങളിൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ മനസ്സിൽ അത് ഉരുവിട്ടുകൊണ്ട് ചെയ്യുക എന്നുള്ളതാണ്. ഓരോ ഡോറുകളും പൂട്ടുമ്പോൾ മനസ്സിൽ പറയുക, ഡോർ 1 ഞാൻ ഇപ്പോൾ പൂട്ടുകയാണ്, ഡോർ 2 ഞാനിപ്പോൾ പൂട്ടുകയാണ്. ഇങ്ങനെ ഓരോ ഡോറുകളും പൂട്ടുമ്പോൾ നമ്മുടെ മനസ്സിൽ അത് ഉരുവിട്ടുകൊണ്ട് ചെയ്യുക. ഇങ്ങനെ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും നിങ്ങൾക്കത് മനസ്സിൽ ഉരുവിട്ടുകൊണ്ട് ചെയ്യാവുന്നതാണ്. മനസ്സിൽ ഉരുവിട്ടുകൊണ്ട് ചെയ്യുന്ന പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമുക്ക് ആ പ്രവൃത്തി മനസ്സിലേക്ക് രജിസ്റ്റർ ആകും. ആ പ്രവൃത്തി രജിസ്റ്റർ ആകുന്നൊരു ശീലം നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മനസ്സിന് ആ സമയത്ത് മനസാന്നിധ്യം ഉണ്ടാകാൻ തുടങ്ങും. ഇതാണ് ഒരു പ്രധാനപ്പെട്ട പ്രാക്ടീസ്. ഇത് നിങ്ങൾ ആ പ്രവൃത്തി ചെയ്യുന്ന സമയത്ത് തന്നെ ആചരിക്കേണ്ടതാണ്. ഇതുകൂടാതെ ജീവിതത്തിലെ ഒഴിവ് സമയങ്ങളിൽ നമ്മൾ mindfulness പ്രാക്ടീസുകൾ ചെയ്യണം.
മനസ്സിനെ പിടിച്ചു കൂട്ടിക്കൊണ്ടുവന്ന് നമ്മുടെ ശരീരം ഇരിക്കുന്നിടത്ത് തന്നെ ഇരിക്കുവാനുള്ള പ്രാക്ടീസ്. മനസാന്നിധ്യത്തോടുകൂടെ പല പ്രവൃത്തികളും ചെയ്യുന്ന പ്രാക്ടീസാണ് ചെയ്യേണ്ടത്. ഇതിന് ഒരു കൂട്ടം പ്രാക്ടീസുകളുണ്ട്. ഒരുപാട് പ്രാക്ടീസുകൾ ഇങ്ങനെ ചെയ്യാൻ കിട്ടുന്നതാണ്. കുറച്ചെണ്ണം ഞാൻ ഉദാഹരണമായിട്ട് പറഞ്ഞു തരാം. ഇത് നിങ്ങളുടെ ഒഴിവ് വേളകളിലാണ് ചെയ്യേണ്ടത്. പ്രാക്ടീസ് നമ്പർ 1, നിങ്ങൾ ഏതെങ്കിലും ഒഴിഞ്ഞ ഒരു പ്രകൃതി രമണീയമായ സ്ഥലത്ത് ചെന്നിരിക്കുക. ചെന്നിരുന്നതിന് ശേഷം ആ പ്രകൃതി രമണീയമായ അന്തരീക്ഷത്തിലേക്ക് മനസ്സിനെ കൊണ്ടുവരിക. അതായത് അവിടെയുള്ള പുല്ലുകൾ, ചെടികൾ, ഇലകൾ, പൂവുകൾ, കായകൾ, മരങ്ങൾ, മണ്ണ്, അവിടെ ഏതെങ്കിലും പക്ഷികളുണ്ടെങ്കിൽ അതിനെ എല്ലാം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുക. മാറി മാറി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുക. പൂർണ്ണമായും നിങ്ങൾ 10 മിനിറ്റ് അവിടെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ 10 മിനിറ്റും അവിടെ കാണുന്ന കാഴ്ചകളിലേക്ക് മാത്രം മനസ്സിനെ വ്യാപരിപ്പിക്കുക. മുന്നിൽ കാണുന്ന കാഴ്ചകളെക്കുറിച്ച് ചിന്തിക്കുക. ചിന്തിച്ച് കാട് കയറാൻ സമ്മതിക്കാതിരിക്കുക. അപ്പോഴേക്കും വീണ്ടും മനസ്സിനെ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ദൃശ്യത്തിലേക്ക് കൊണ്ടുവരിക. ഇങ്ങനെ ഒരു 10 മിനിറ്റെങ്കിലും പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. മറ്റൊരു പ്രാക്ടീസാണ് ഒഴിഞ്ഞൊരു സ്ഥലത്ത് പോയിരുന്ന് കണ്ണടച്ചിരിക്കുക. കണ്ണടച്ചിരുന്നിട്ട് ഇപ്പോൾ ഇവിടെ എന്തെല്ലാം ശബ്ദങ്ങൾ കേൾക്കാൻ കഴിയുന്നുണ്ട് എന്ന് നിരീക്ഷണം ചെയ്യുക. അതിലെ ഏറ്റവും ഉയർന്ന ശബ്ദം ഏതാണോ അതിലേക്ക് ആദ്യം ഒന്ന് മനസ്സിനെ ശ്രദ്ധിപ്പിക്കുക. അതിനുശേഷം അതിനേക്കാൾ താഴ്ന്ന ശബ്ദം, ഇങ്ങനെ ഇങ്ങനെ ചുരുങ്ങിയതൊരു 10ഓ 25ഓ ശബ്ദങ്ങൾ വരെ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുമായിരിക്കും. ഏറ്റവും മൈന്യൂട്ടായ ശബ്ദത്തിലേക്ക് വരെ നിങ്ങൾ പോകേണ്ടതാണ്. ഒരുപക്ഷെ നിങ്ങൾ ചീവീടിൻ്റെ ശബ്ദത്തിലേക്ക് എത്തും. ഒരുപക്ഷെ നിങ്ങളുടെ തന്നെ ഹൃദയമിടിപ്പിൻ്റെയോ ശ്വാസത്തിൻ്റെയോ എല്ലാം ശബ്ദം നിങ്ങൾക്ക് തന്നെ കേൾക്കാൻ സാധിക്കും. അത്തരത്തിൽ ഉയർന്ന ശബ്ദത്തിൽ നിന്നും താഴ്ന്ന ശബ്ദത്തിലേക്ക് ശ്രദ്ധയെ മാറ്റി കേന്ദ്രീകരിപ്പിക്കുന്ന ഈ പ്രാക്ടീസും നിങ്ങൾക്ക് മനസാന്നിധ്യമുണ്ടാക്കി തരുന്ന പ്രാക്ടീസാണ്. മറ്റൊരു പ്രാക്ടീസാണ് നിങ്ങളുടെ കാലുകൾ, കൈകൾ, മുഖം, കഴുത്ത് എന്നീ ഭാഗങ്ങൾ ഏതെങ്കിലും ഒരു ലേപനം ഉപയോഗിച്ചോ അല്ലെങ്കിൽ എണ്ണ ഉപയോഗിച്ചോ മറ്റോ മസാജ് ചെയ്യുക. ഇത് നിങ്ങളൊരു മസാജിങ്ങിന് വേണ്ടി ചെയ്യുന്നതല്ല, മനസാന്നിധ്യം പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതാണെന്ന് ഓർമ്മ വേണം. അതുകൊണ്ട് മസാജ് ചെയ്യുമ്പോൾ പൂർണ്ണമായിട്ടും ആ മസാജിങ്ങിനെ ആസ്വദിച്ചുകൊണ്ടിരിക്കണം. അത് ആസ്വദിച്ച് ചെയ്തുകൊണ്ടിരിക്കുക. മറ്റൊരു പ്രാക്ടീസാണ് ഒരു ആപ്പിളോ ക്യാരറ്റോ ബീട്രൂട്ടോ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങൾ എടുക്കുക. ഇതിനെ കൃത്യം ചതുരത്തിൽ ഒരേ അളവിൽ മുറിച്ച് തയ്യാറാക്കാൻ ശ്രമിക്കുക. ഒരു ഡിഷ് ഉണ്ടാക്കാനോ സലാഡ് ഉണ്ടാക്കാനോ മറ്റോ ആയിരിക്കാം, അങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടി ചെയ്യാം. എന്നാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം അത് കൃത്യം ചതുരത്തിൽ ഇന്നേ വരെ ചെയ്തിട്ടില്ലാത്തൊരു മെത്തേഡിൽ മുറിക്കുക എന്നുള്ളതാണ്. അതിലേക്ക് മനസ്സ് കൊടുത്തുകൊണ്ട് അതിനെ ശ്രദ്ധിച്ചുകൊണ്ട് അതിനെ ആസ്വദിച്ചുകൊണ്ട് വേണം അത് ചെയ്യാൻ. ഇതുപോലെ ഇനിയൊരു പ്രാക്ടീസ് പറഞ്ഞു തരാം. ഒരു ക്യുക്യുംബർ, ക്യാരറ്റ് ഇങ്ങനെ എന്തെങ്കിലും എടുക്കുക. അതിനെ വളരെ സാവധാനത്തിൽ കടിച്ച് ചവച്ച് സമയമെടുത്ത് ആസ്വദിച്ച് കഴിക്കുക. ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ഭക്ഷണ വിഭവം നിങ്ങളുടെ മുന്നിൽ തയ്യാറാക്കി വെക്കുക. ഇത് മറ്റൊരു പ്രാക്ടീസാണ്. ആ ഭക്ഷണ വിഭവത്തെ മൂക്കുകൊണ്ട് നല്ലപോലെ മണത്താസ്വദിക്കുക.
കണ്ണുകൊണ്ട് നല്ലപോലെ കണ്ടാസ്വദിക്കുക. എന്നിട്ട് ചവച്ചരച്ച് പതുക്കെ പതുക്കെ ആസ്വദിച്ച് സമയമെടുത്ത് അത് കഴിക്കുക. ഇനിയൊരു പ്രാക്ടീസുണ്ട്. ഒരു ജ്യൂസോ പച്ചവെള്ളമോ എന്തായാലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. സമയമെടുത്തുകൊണ്ട് ഓരോ സിപ്പ് സിപ്പായി പതുക്കെ പതുക്കെ അതിലേക്ക് മനസ്സ് കൊടുത്തുകൊണ്ട് അത് കുടിച്ചുകൊണ്ടിരിക്കുക. ഇതെല്ലാം mindfulness ഇംപ്രൂവ് ചെയ്യുന്ന പ്രാക്ടീസുകളാണ്. ഒരു തുണിയെടുത്ത് അതിൽ എംബ്രോയ്ഡറി വർക്ക് ചെയ്യുന്നതാകാം, അല്ലെങ്കിൽ ഒരു ബോർഡിൽ എന്തെങ്കിലും തരത്തിലുള്ള ചിത്രങ്ങൾ വരയ്ക്കുന്നതാകാം. ഒരു സ്കെച്ച് പെന്നും പേപ്പറും അല്ലെങ്കിൽ ഒരു ചാർട്ടും എടുത്ത് അതിലെന്തെങ്കിലും കളറിങ് ചെയ്യുന്നതാകാം. ഇങ്ങനെയുള്ള പ്രാക്ടീസുകളെല്ലാം ചെയ്യാവുന്നതാണ്. ഒരു കത്രിക എടുത്ത് നിങ്ങളുടെ ഗാർഡനിലേക്ക് ഇറങ്ങി ചെടികളുടെ ഉണങ്ങിയ ഇലകളെല്ലാം കട്ട് ചെയ്ത് കളയുകയും അവയുടെ അടിയിലുള്ള മണ്ണെല്ലാം ശരിയാക്കി കൊടുക്കുകയും ചെയ്യുന്നതും ഒരു mindfulness പ്രാക്ടീസാണ്. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ചെയ്യുന്ന ജോലിക്കല്ല പ്രസക്തി, നിങ്ങളുടെ മനസാന്നിധ്യത്തിനാണ് പ്രസക്തി. മനസ്സിരുത്തിക്കൊണ്ട് ആസ്വദിച്ചുകൊണ്ട് വേണം ഈ പ്രവൃത്തി ചെയ്യുവാൻ വേണ്ടി. ഇനി എന്നും ചെയ്യാവുന്ന മറ്റൊരു പ്രാക്ടീസാണ് ഒരു 10 മിനിറ്റ് ഒന്നും ചെയ്യാതെ ഒരിടത്തിരിക്കുക. എവിടെയെങ്കിലും ചാരിയിരുന്നോളൂ, കുഴപ്പമില്ല, റിലാക്സ് ചെയ്തിരിക്കുക. ഒന്നും ചെയ്യരുത്. സ്വന്തം മനസ്സിലേക്ക് ശ്രദ്ധിക്കുക. ഒട്ടും ജഡ്ജ്മെൻ്റലാകരുത്. മനസ്സിൽ എന്ത് ചിന്ത വന്നാലും നിങ്ങളതിനെ അംഗീകരിക്കണം. ഒരു ചിന്തയെയും നെഗറ്റീവ് പോസിറ്റീവ് എന്നൊന്നും വ്യാഖ്യാനിക്കാൻ പോകരുത്. എന്ത് ചിന്തയും വന്നോട്ടെ, മനസ്സിൽ എന്ത് ചിന്ത വന്നാലും ആ ചിന്തയെ കേവലം നിരീക്ഷിക്കുക, അടുത്ത ചിന്ത വരാൻ അനുവദിക്കുക. ഇങ്ങനെ സ്വന്തം ചിന്തകളെ നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കുക. ഇത് മറ്റൊരു പ്രാക്ടീസാണ്. ഇതാണ് മൈൻഡ്ഫുൾനെസ്സിൻ്റെ കുറച്ചുകൂടെ ഡെപ്തുള്ള പ്രാക്ടീസ്. ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ദിവസവും ഇതുപോലെയുള്ള പല പ്രവൃത്തികളും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇത് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൈൻഡ്ഫുൾ സ്റ്റേജ് ഇംപ്രൂവ് ആകുന്നതാണ്. ഇനി നിങ്ങൾക്ക് mindfulness meditation പ്രാക്ടീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സെഷൻ കഴിയുമ്പോൾ നിങ്ങൾക്ക് മൈൻഡ്ഫുൾനെസ്സിൻ്റെ വീഡിയോ സജഷൻ വരുന്നതാണ്. ആ mindfulness വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വെച്ച് ഒരു 30 ദിവസമെങ്കിലും എന്നും mindfulness meditation ആ കമൻട്രി കേട്ടുകൊണ്ട് പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം കുറച്ച് കാലം കഴിയുമ്പോൾ നിങ്ങൾ തന്നെ സ്വയം ആ കമൻട്രി ഉപയോഗിക്കാതെ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഇതെല്ലാം നിങ്ങളുടെ മനസാന്നിധ്യത്തെ വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയാണ് പറഞ്ഞു തരുന്നത്. ഒരു കാര്യം ഓർക്കുക, ലോകത്തിൽ ലക്ഷക്കണക്കിന് ജീവജാലങ്ങളുണ്ട്. ഇവയുടെ എല്ലാം മനസ്സ് അവ എന്താണോ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് അതിൽ തന്നെയാണ്. മനുഷ്യന് മാത്രമാണ് മനസ്സുകൊണ്ട് മറ്റൊരു ലോകത്തിൽ ജീവിക്കുവാനുള്ള കഴിവുള്ളത്. മനുഷ്യൻ മനസ്സുകൊണ്ട് മറ്റൊരു ലോകത്തിൽ ജീവിക്കുന്നത് കൊണ്ടാണ് മനുഷ്യൻ്റെ സാമ്രാജ്യം ഇത്രയധികം വളർത്തി വലുതാക്കിയത്. ചെയ്യുന്ന പ്രവൃത്തിയിൽ മാത്രം ശ്രദ്ധിക്കുന്നവരായിരുന്നെങ്കിൽ നമ്മളാരും വളർന്ന് വികസിക്കില്ലായിരുന്നു, കണ്ടുപിടുത്തങ്ങൾ നടത്തില്ലായിരുന്നു. അതുകൊണ്ട് നമ്മുടെ മനസ്സ് മറ്റൊരു ഭാഗത്തേക്ക് സഞ്ചരിക്കുന്നത് അത്ര മോശമായ കാര്യമൊന്നുമല്ല. പക്ഷേ അത് നമ്മുടെ ദൈനംദിന ജീവിതത്തെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന രീതിയിലേക്കാവുന്നുവെങ്കിൽ നമ്മളത് ഇത്തരത്തിലുള്ള പ്രാക്ടീസുകൾ ചെയ്ത് മാറ്റിയെടുക്കാവുന്നതാണ്. എല്ലാവരും പ്രാക്ടീസ് ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും ഫലമുണ്ടാകും. Good bye.